ഒരു കാലത്ത് മലയാളി പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട മലയാള നായികമാരിൽ ഒരാളായിരുന്നു മേനക. സുരേഷ് മേനക ദമ്പതിമാരെയും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടതായിരുന്നു. അമ്മയുടെ പാത പിന്തുടർന്ന് അഭിനയ രംഗത്തേക്ക് കടന്നു വന്ന് മലയാളത്തിനു പുറമെ മറ്റ് അനവധി ഭാഷകളിൽ അഭിനയിച്ച് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടിയായി മാറിയതാണ് മേനകയുടെ ഇളയ മകളായ കീർത്തി സുരേഷ്. മേനകയെ പോലെ തന്നെ കീർത്തി സുരേഷിനെയും മലയാളി പ്രേക്ഷകർ ഹൃദയത്തിലാണ് ഏറ്റെടുത്തത്. എന്നാൽ ഇപ്പോൾ മേനകയുടെ മൂത്ത മകളായ രേവതി സുരേഷിനെ പറ്റി അറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. സുരേഷ് ഗോപി നായകനായി അഭിനയിച്ച കാശ്മീരം എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി അഭിനയ രംഗത്തേക്ക് കാലെടുത്തു വച്ച Revathi Suresh ആ ഒരു ചിത്രത്തിന് ശേഷം അഭിനയ രംഗത്ത് നിന്ന് വിട പറയുകയായിരുന്നു. കീർത്തിയെ പോലെയല്ല, തൻ്റെ തടിച്ച ശരീരപ്രകൃതി തന്നെയാണ് അഭിനയ രംഗത്ത് നിന്നും മാറി നിൽക്കുന്നത് എന്നും രേവതി പറയുന്നു. പഠനകാലത്ത് തന്നെ അഭിനയത്തോട് താല്പര്യമുണ്ടായിരുന്നുവെങ്കിലും ചെറുനാടകങ്ങളിൽ അഭിനയിക്കാൻ പോയപ്പോൾ കിട്ടിയ കഥാപാത്രങ്ങളൊക്കെ തന്നെ ആനയുടെയും ഹിപ്പോപ്പൊട്ടാമസിൻ്റേതും ആയിരുന്നു. മെലിഞ്ഞ ശരീരപ്രകൃതിയുള്ളവരെ മാത്രമാണ് നായികയായി തിരഞ്ഞെടുത്തത്. അങ്ങനെയാണ് ഈ ഒരു അഭിനയ രംഗത്ത് നിന്നും വിട പറയാനുള്ള കാരണവും. ഒരുപാട് പരിഹാസങ്ങൾ കേട്ടതുകൊണ്ട് തന്നെ സിനിമയുടെ പിന്നണിയിൽ പ്രവർത്തിക്കാനാണ് രേവതി കൂടുതൽ താല്പര്യം കാണിച്ചത്. പ്രിയദർശന്റെ സഹസംവിധായികയായി വർക്ക് ചെയ്ത രേവതി ഇപ്പോൾ സ്വതന്ത്ര സംവിധായികയാകാനുള്ള തിരക്കിലാണ്. അഭിനയ രംഗത്തിലേക്ക് ഇല്ല എങ്കിലും രേവതിയിലൂടെ ഒരുപാട് ഹിറ്റ് ചിത്രങ്ങൾ പുറത്തു വരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.